കുട്ടികളിലെയും യുവതലമുറയുടെയും ലഹരി ഉപയോഗം കേരളം മുഴുവൻ ചർച്ചയാകുമ്പോൾ തന്റെ കാൽ നൂറ്റാണ്ടിലേറെക്കാലമായി കളരി തപസ്യ കൊണ്ട് അതിന് മറുപടി പറയുകയാണ് കാടാച്ചിറ കോട്ടൂർ സ്വദേശി പ്രകാശൻ ഗുരുക്കൾ. വീടിനടുത്തായി സ്വന്തമായി ജ്യോതിസ് കളരിയും അൻപതോളം ശിഷ്യന്മാരുമുണ്ട് പ്രകാശൻ ഗുരുക്കൾക്ക്. മെയ് അഭ്യാസം മുതൽ വടിപ്പയറ്റും ഉറുമിപ്പയറ്റുമൊക്കെ അഭ്യസിക്കുകയാണ് ഇവർ പ്രകാശൻ ഗുരുക്കളുടെ കീഴിൽ. കളരിയിൽ വന്ന ഒരു കുട്ടിക്ക് ലഹരി ഉപയോഗിക്കാൻ തോന്നില്ലെന്നും അത്രമാത്രം ഊർജവും ശക്തിയും നിറഞ്ഞ് മനസ്സ് ശാന്തമാകാൻ കളരി സഹായിക്കുമെന്നും പ്രകാശൻ ഗുരുക്കൾ പറഞ്ഞു.
പുലർച്ചെ അഞ്ചു മണി മുതൽ രാത്രി ഒൻപത് വരെ ഉച്ചവരെയുള്ള സമയത്തിലെ ഇടവേളകൾ ഒഴിച്ച് ഇവിടെ കളരിയഭ്യാസത്തിന്റെ ശബ്ദങ്ങൾ കേൾക്കാം. അഞ്ചു വയസ്സ് മുതൽ മധ്യവയസ്സ് വരെയുള്ളവർ പ്രകാശൻ ഗുരുക്കളുടെ ശിഷ്യന്മാരാണ്. സ്വദേശത്തും വിദേശത്തും ആരാധകരും ശിഷ്യന്മാരുമായി ആറായിരത്തോളം പേർ ഇദ്ദേഹത്തിനുണ്ട്. വെറുതെ കളരി പഠിക്കുക മാത്രമല്ല, അത് കായിക ഇനമായി അവതരിപ്പിക്കുകയും ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത് ചാമ്പ്യന്മാരാവുകയും ചെയ്തവരാണ് ജ്യോതിസ് കളരി സംഘത്തിലെ കുട്ടികൾ. നാടിന് അഭിമാനമായി ഇവിടുത്തെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും മാറുകയാണ്. സീസണിൽ കണ്ണൂർ ജില്ലയിലെത്തുന്ന വിദേശ ടൂറിസ്റ്റുകൾ പതിവായി എത്തുന്ന കളരി കേന്ദ്രം കൂടിയാണ് പൊതുവാച്ചേരിയിലേത്. പ്രകാശൻ ഗുരുക്കളിൽ നിന്നും ശിഷ്യന്മാരിൽ നിന്നും കളരിയുടെ ബാലപാഠങ്ങളാണ് ഇവർ മനസ്സിലാക്കുന്നത്. റഷ്യ, പോളണ്ട്, ഫ്രാൻസ് തുടങ്ങി ഒട്ടുമിക്ക വിദേശ രാജ്യങ്ങളിൽ നിന്നും ജ്യോതിസ് കളരി സംഘത്തിൽ വരുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ കോൺക്രീറ്റ് ജോലിക്കിടെയുണ്ടാകുന്ന ഒരു അപകടത്തിൽ നിന്നുള്ള വീഴ്ചയിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റതാണ് പ്രകാശൻ ഗുരുക്കളെ കളരി ചികിത്സയിലെത്തിച്ചത്. വിദഗ്ധരായ പല ഡോക്ടർമാരെ കാണിച്ചിട്ടും വൻകിട ആശുപത്രികളിൽ കിടന്നിട്ടും മാറാതെ ജീവിതത്തിൽ ഇരുട്ടുപടർത്തിയ അസുഖം നാട്ടിൽ തന്നെയുള്ള കൃഷ്ണൻ ഗുരുക്കളുടെ കളരി മർമ്മ ചികിത്സയിലൂടെ മാറുകയായിരുന്നു. ഇതോടെയാണ് കളരി ജീവിതത്തിന്റെ ഭാഗമായി തന്നെ മാറിയതെന്ന് പ്രകാശൻ ഗുരുക്കൾ പറഞ്ഞു.
ഞാൻ എൺപത്തി ആറ് മുതൽ ഈ കളരിയിൽ പരിശീലനം നേടുകയും തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റാറ് മുതൽ സ്വന്തമായി കളരി എടുക്കുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ ഒരു മൂന്ന് നാല് അഞ്ചായിരം ആറായിരം കുട്ടികളെ ഞാൻ ഏകദേശം പഠിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിന്നെ മറ്റ് ഇപ്പോഴത്തെ ലഹരി ലഹരി എന്ന് വെച്ചാൽ ഇന്നത്തെ തലമുറയിൽ ഒരുപാട് വളർന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആയോധന കലകൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വശത്താക്കി കഴിഞ്ഞാൽ ഈ അങ്ങനെയുള്ള ലഹരി മറ്റുള്ള കാര്യങ്ങളുമായിട്ടൊന്നും ഒരു ആൾക്കാർക്കും ഈ പിന്നെ ലഹരിയോട് അടിമപ്പെടൂല. അപ്പൊ ഇങ്ങനെയുള്ള മാർഷൽ ആർട്സ്, അതായത് കളരി പോലത്തെ മാർഷൽ ആർട്സുകൾ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള ലഹരികൾ ഒഴിവാക്കി കളരി തന്നെ ലഹരിയായി മാറും.
കാൽ നൂറ്റാണ്ടോളം നീണ്ട കളരി അഭ്യാസത്തിനിടെ നിരവധി പുരസ്കാരങ്ങളും പ്രകാശൻ ഗുരുക്കളെ തേടിയെത്തിയിട്ടുണ്ട്.